എന്താടോ കാര്യം? What is the reason?
അപ്പ അറിഞ്ഞില്ലേ?
അണ്ണന്റെ പരിപാടി തുടങ്ങാൻ പോവാണ്, എല്ലാവരും വരിക അല്ലേ? വാ, ഗംഭീര പരിപാടിയായിരിക്കും. വാ, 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 വാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പ്രധാന അതിഥി ഒന്നുമില്ലല്ലോ അലിൻ ജോസ്.
എന്ത് അങ്ങനെ
ഉണ്ട് ഉണ്ട്, ദേ പോണു.
എവിടെ?
ദേ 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 പോണു.
എന്താ കയ്യിലൊരു പൊതി? എന്താ സാധനം? എന്താ
കേക്കണോ?
സർപ്രൈസ്
കാണട്ടെ കാണട്ടെ, തുറക്ക് തുറക്ക്.
മുന്നൂറ് രൂപ ഇതിനാ?
കേൾക്കാൻ നല്ല രസമുണ്ട്.
ബർത്ത്ഡേ ആയിട്ട് പെരേരക്ക് സന്തോഷമല്ലല്ലോ, എന്ത് സംഭവം?
ഞാനും ടാറ്റയും ബിസിനസ്മാന്മാരായി പോയില്ലേ, എന്ത് ചെയ്യാം?
ഇങ്ങനെ കളിയാക്കുന്ന ആൾക്കാർ
ആ, അതാണ് ചക്രവാളം അങ്ങനെ കറങ്ങി വന്നത്.
കളിയാക്കുന്ന ആൾക്കാരോട് പിന്നെയും കളിയാക്കാറുണ്ടല്ലോ.
നീ കറുത്ത പെണ്ണുങ്ങളെ കുറിച്ച് കളിയാക്കുന്നത്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
കാരണം കാരണം എന്താ ഞാൻ പറയാ, എന്റെ സിനിമയിൽ അഭിനയിച്ച ച- ആ പെൺകൊച്ചി കറുത്താണെന്ന് പറയുമ്പോ രണ്ടു മൂന്ന് വർഷം കളിയാക്കിയായിരുന്നു.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
വൃത്തികെട്ടവൻ ശവം.
കളിയാക്കിയായിരുന്നോ പെൺകുട്ടിയെ? കളിയാക്കിയായിരുന്നോ എന്റെ പേര് പറഞ്ഞു?
അല്ല, നമുക്ക് മറ്റേ അത്യാവശ്യം ഗ്ലാമറുള്ള കുട്ടികളെ അഭിനയിക്കാൻ പറ്റുള്ളൂ ഞാൻ.
കാരണം ഇവ കറുപ്പിനോട് ഭയങ്കര വെറുപ്പാ, അതാണ് പ്രശ്നം.
പറയുന്നു.
ഇവ കറുത്ത മനുഷ്യനെ അടിച്ചമർത്തുന്ന പരിപാടി തന്നെ.
പറ്റിയ മോന്ത.
വിഷ്ണുവിന് ചർച്ചയുണ്ടെന്നാണ് തെണ്ടി നീ പറഞ്ഞത്. ഏ? നീ അങ്ങനെയല്ല പറഞ്ഞത്. നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ. ആ, ഇത് എന്തൊട്ട് സൂപ്പർ സ്റ്റാറാ തെണ്ടി.
പുറത്തു മാന്യ പുള്ളി തനി ആഭാസൻ.
നീ കളിയാക്കി തന്നെയാടാ, നീ കളിയാക്കിയാ. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ നിന്ന് ഉരുകും നീ നിന്ന്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
ഒന്ന് വിട്ടേ ഇങ്ങോട്ട്. എന്താ നീ ചെയ്യണേ? മാറി. ഇവന് ക- ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്, അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
വെറുതെ അല്ല, ഞാൻ തെളിവ് കാണിക്കട്ടാ. ചേട്ടേ, കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
ഇവനെ റിയാനെ വിളിച്ചോണ്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളോനെ.
പലതും പലതും പറയുമെന്ന് ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാകും.
ആൾക്കാരെ
സത്യങ്ങളുണ്ടോ പെരേര പറഞ്ഞു?
ഒന്നും പറയാനില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
ത്യാഗം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ചെറ്റേവൻ.
അനാവശ്യമായിട്ട് കേസ്, ആ കേസിനെ പറ്റി പറയണോ? ട്രാൻസ്ജെൻഡറിന്റെ കേസിനെ പറ്റി പറഞ്ഞാൽ
നീ എന്താ സാടാ പുള്ളി ഉണ്ടാക്കിയത്?
എനിക്ക് ജലദോഷമുള്ള.
ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്.
ഒന്ന് മാറിയേ വാമനെ. മൂന്നര അടി ഒരടി തീർന്നത് ഭാഗ്യം.
പട്ടിയോനെ.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിയുടെ പോലെ ഞാൻ മൈരം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല.
നീ ഒറ്റ. നിന്നെ കൈ കിട്ടണേണ്ടല്ലോ.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്?
മാറി എന്റെ കാശ് കളഞ്ഞ അവന്റെ ജന്മസുന്ദരി പുണ്ണ. അവന്റെ പെണ്ണെ കളിക്കാട്ടിട്ട് അവന് കാശ് രണ്ടിരുന്നവൻ.
പിന്നെ പിന്നെ
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി.